ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്തിലെ അറുപത്തെട്ടാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. ചേന്ദമംഗലം പഞ്ചായത്തിലെ അറുപത്തെട്ടാം നമ്പർ അംഗൻവാടി കെട്ടിടം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് വർഷത്തെ എം എൽ എയുടെ ആസ്തി വികസന സ്കീമിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചിലവിലാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം എ എസ് അനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മണി ടീച്ചർ, പഞ്ചായത്ത് മെമ്പർ ശ്രീദേവി സുരേഷ്, പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അജിത് കുമാർ എന്നിവർ പ്രസംഗിച്ചു.
വിഷമമൊക്കെ മാറി നല്ലതുണ്ടായി. ഇതിന് സഹകരിച്ച എല്ലാവരോടും, പഞ്ചായത്ത് ഭരണസമിതിയോടും മറ്റെല്ലാവരോടും, മെമ്പർമാരോടും, പ്രത്യേകിച്ച് ഇതിനു വേണ്ടി വലിയ ഉത്സാഹത്തിൽ നടന്ന ശ്രീദേവി മെമ്പറോടും എല്ലാവരോടും ഞാൻ പ്രത്യേകമായ നന്ദി പറയുന്നു. പണി കരാർ ഏറ്റെടുത്ത കരാറുകാരനുണ്ട്. എല്ലാം ഭംഗിയായി അവർ ചെയ്തു തീർത്താണ്. എല്ലാവരോടും.